ഹായ് ഫ്രണ്ട്സ്, Easy Gardening ഇലേക്ക് സ്വാഗതം. ഞാൻ നീയ. ഈ കാണുന്നത് പോലെ നല്ല വലിപ്പമുള്ള പൂക്കളും നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കളും അതുപോലെ തന്നെ നിറയെ മുട്ടുകളും ഉണ്ടാവാനായിട്ട് ഇന്നൊരു ലിക്വിഡ് ഫെർട്ടിലൈസറുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് കിടക്കാം. അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ലാസ്റ്റിത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിരുന്നു നിറയെ തളിർപ്പുകൾ ഉണ്ടാവാനുള്ള ഒരു ഫെർട്ടിലൈസർ ഒഴിച്ചു കൊടുക്കുന്നത് എന്താണെന്ന്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കണേ. അപ്പം അതായത് നമ്മുടെ പച്ചക്കറി വേസ്റ്റിനകത്തേക്ക് തേങ്ങാവെള്ളം ഒഴിച്ച് പുളിപ്പിച്ചിട്ടുള്ളൊരു ലിക്വിഡ് ഫെർട്ടിലൈസർ ആയിരുന്നു. അപ്പോൾ ആ ഒരു ഫെർട്ടിലൈസർ ഒഴിച്ചു കൊടുത്തപ്പോഴുണ്ടായ ഒരു മാറ്റമാണ് ഈ കാണുന്നത്. ഇതിനകത്ത് നല്ല രീതിക്ക് തളിർപ്പ് വന്നു. അതിനുശേഷം നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട ഒരു ഫെർട്ടിലൈസറാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അതായത് ഉണ്ടാവുന്ന പൂക്കൾക്കും മൊട്ടുകൾക്കും നല്ല വലിപ്പം ഉണ്ടാവാനും അതേപോലെ തന്നെ നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കളുണ്ടായി കിട്ടാനും വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു ഫെർട്ടിലൈസർ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം തന്നെ പറയാം, ഇത് ഫെർട്ടിലൈസർ നമ്മൾ വൈകിട്ടോ രാവിലെയോ ഒഴിച്ചു കൊടുക്കാം. ഏർലി മോർണിംഗ് ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. വൈകിട്ട് ഒഴിച്ചു കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ മഴയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ വൈകിട്ട് ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. രാവിലെ ഒഴിച്ചു കൊടുക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്കിന്നിപ്പോൾ ആവശ്യമായിട്ടുള്ളത് കറ്റാർ വാഴയാണ് കേട്ടോ. കറ്റാർ വാഴയുടെ ഈ ഒരു പോള എടുക്കുക. ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ അതിന് ഒരു തേങ്ങയുടെ വെള്ളം എടുത്താൽ മതി നമ്മൾ കേട്ടോ. ഇതിപ്പോൾ പുളിപ്പിക്കുകയൊന്നും ഞാനിപ്പോൾ ചെയ്യുന്നില്ല ഈ വീഡിയോയിൽ. പക്ഷെ സംഭവം ശരിക്കും പുളിപ്പിച്ചിട്ട് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു കറ്റാർ വാഴപ്പോള നമ്മളൊന്ന് പീസുകളാക്കി എടുക്കുക. പീസുകളാക്കി എടുത്ത ശേഷം ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കണേ. മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കുക. അതും ഈ ഒരു തേങ്ങാ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ അരിഞ്ഞു കൊടുക്കുക. അരിഞ്ഞു പീസുകളാക്കിയ ശേഷം ആദ്യം ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അതിന് ശേഷം തേങ്ങാവെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നമുക്കിത് അരിച്ചെടുക്കുകയൊന്നും ചെയ്യുന്നില്ല. ഇത് നമ്മൾ എന്ത് ചെയ്യുക, ചെടികളുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി അതിനകത്തേക്കൊരു 3 ഇരട്ടി വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ rose അന്ന് ഞാൻ കാണിച്ചിരുന്നതാണ്. ഇലകളൊക്കെ പൊഴിച്ച് കളഞ്ഞിട്ട് നമ്മൾ ആ ഒരു ഫെർട്ടിലൈസർ ഒഴിച്ചു കൊടുത്ത റോസാണ് കേട്ടോ. അപ്പം എന്താ നല്ല രീതിയിൽ തളിർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്ത് നല്ല മൊട്ടുകളും പൂക്കളും ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണ് ഈ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതേ രീതിയിൽ അരച്ചെടുത്ത ശേഷം ഒരു ദിവസം വെച്ചിരുന്നിട്ട് വേണം നമ്മൾ ഇരട്ടി വെള്ളവും കൂടി ചേർത്ത്, ഇപ്പം 3 ഇരട്ടി വെള്ളവും കൂടെ ചേർത്തിട്ട് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതിപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്, പുളിപ്പിക്കാനായിട്ട് വെച്ചിട്ടില്ല. അപ്പം തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ശരിക്കും നമ്മളൊരു ദിവസമോ 2 ദിവസമോ വെച്ചിരുന്ന് പുളിപ്പിച്ചിട്ട് വേണം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നിറയെ പൂക്കളും ഉണ്ടാവും. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പൂക്കളുമായിരിക്കും, വലിപ്പവും കളർഫുള്ളും ആയിട്ടുള്ള പൂക്കളായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. ആഴ്ചയിൽ ഒരു വട്ടം ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.